പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു സന്തോഷ വാർത്ത പറയാനായിട്ട് വന്നേക്കുന്നത്, എല്ലാവരും കാത്തു കാത്തിരുന്ന് നമ്മുടെ ktetന്റെ notification രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദാ വന്നിരിക്കുകയാണ്. പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജൂലൈ മാസത്തിൽ തന്നെ നോട്ടിഫിക്കേഷൻ, എന്താ ജൂലൈ മാസം തുടങ്ങിയപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ രണ്ടാം തീയതി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ktet ഇല്ലാത്ത എല്ലാ ഉദ്യോഗാർത്ഥികളും ktetന് വേണ്ടി കൃത്യമായിട്ട് തയ്യാറെടുക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്കറിയാം, ktet പരീക്ഷ എന്ന് പറയുന്ന അധ്യാപക മേഖലയിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പരീക്ഷയാണ്. അപ്പൊ നമുക്കൊരു അധ്യാപക മേഖല ഗവൺമെന്റ് സ്കൂളുകളിൽ കയറണമെങ്കിൽ തീർച്ചയായിട്ടും ktet പാസ്സാണ്. അപ്പൊ താൽക്കാലിക വേക്കൻസികൾക്ക് പോലും ഗവൺമെന്റ് സ്കൂളുകളിൽ ktet നിർബന്ധമാണ്. അപ്പൊ ടി ടി സിയും ഡി എഡും ഒക്കെ ബി എഡും ഒക്കെ കഴിഞ്ഞവർ നിർബന്ധമായിട്ടും ktet യോഗ്യത പൂർത്തിയാക്കിയിരിക്കണം. അപ്പൊ ktet പരീക്ഷയെക്കുറിച്ച് ബേസിക് ആയിട്ട് പറയുവാണെങ്കിൽ വർഷത്തിൽ നേരത്തെ മൂന്ന് തവണയായിരുന്നു ktet പരീക്ഷ നടക്കുന്നതെങ്കിൽ ഇപ്പോൾ വർഷത്തിൽ രണ്ട് തവണ മാത്രമേ ktet പരീക്ഷ നടക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഈ പരീക്ഷ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ വർഷം അവസാനമൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇനി ഒരു ktet പരീക്ഷ നടക്കാനായിട്ടുള്ള സാധ്യത എന്ന് പറയും. ചിലപ്പോൾ അടുത്ത വർഷമൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ വളരെ ലാഗാണ് ഇപ്പൊ ktet പരീക്ഷ നടക്കുന്നത്. നേരത്തെ ഒരു കൊറോണയ്ക്ക് മുമ്പ് വരെ ഒരു കൃത്യം പർട്ടിക്കുലർ ടൈം വെച്ച് എക്സാക്ട് ടൈമിൽ നടന്നുകൊണ്ടുള്ള പരീക്ഷ ഇപ്പൊ വളരെ ലാഗായിട്ടൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അടുത്ത പരീക്ഷയ്ക്കൊന്നും വേണ്ടി കാത്തു നിൽക്കാതെ ഈ തവണ വന്നേക്കുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾ ktet ഇല്ലാത്തവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക, മികച്ച രീതിയിൽ പഠിക്കുക. ഈ തവണ തന്നെ ktet crack ചെയ്തെടുക്കുക. ktet പരീക്ഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു തവണ നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മൊത്തം സർട്ടിഫിക്കറ്റ് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഒരു നേരത്തെ ktet ആരംഭം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് വരുന്നത് അല്ലെ. ആ ടെസ്റ്റ് വന്ന സമയത്ത് എങ്ങനെയായിരുന്നു, ഏഴ് വർഷം വാലിഡി വാലിഡിറ്റി മാത്രമേ ktet സർട്ടിഫിക്കറ്റിന് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഏഴ് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും എഴുതിയെടുക്കണം. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഒരു തവണ നമ്മൾ ക്ലിയർ ചെയ്തെടുത്താൽ പിന്നെ നമുക്ക് ജീവ ആജീവനകാലം മുഴുവൻ ആ ഒരു ktet certificate ഉപയോഗിക്കാം. പിന്നെ ktet പരീക്ഷയ്ക്ക് നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമേ ഇല്ല. പി എസ് സി പരീക്ഷ പോലെയല്ല, നെഗറ്റീവ് മാർക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്താ കറക്കി കുത്തിയാണെങ്കിലും കുറച്ച് മാർക്കൊക്കെ സ്കോർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്നോർത്തൊന്നും പഠിക്കാതെ കറക്കി കുത്തി കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. പഠിക്കണം, നേരത്തെക്കാളും കുറച്ചും കൂടെ കൂടി എക്സാം കുറച്ചും കൂടി ടഫാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ ആ ടഫ്നെസ് ഒക്കെ മറികടന്നുകൊണ്ട് പഠിക്കണേ തീർച്ചയായിട്ടും ഈസി ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാം, സിലബസ് അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതിനുവേണ്ടി ഈസി ടിപ്സും മെത്തേഡ്സ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ktetന് വേണ്ടി നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാൻ, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ktet category three and two social സയൻസിനോ ktet category three and two സൈക്കോളജിക്കോ വേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ktet category three or two ഏതാണ് നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടത്, ഈ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി, സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. സിസ്റ്റമാറ്റിക് ആയിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് എന്തായാലും പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പൊ ktet notification രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി, ഓൺലൈൻ ktetന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി എന്ന് പറയുന്നത് മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. എന്നാണ്? മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതായത് നാളെ മുതലായിരിക്കും നമുക്ക് ഓൺലൈനായിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഓൺലൈൻ അപേക്ഷിക്കുന്നതിന് ഫീസ് അടയ്ക്കുന്നതിനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ളിൽ ഓൺലൈൻ അപേക്ഷിക്കുന്നതിന് ഫീസ് അടയ്ക്കുന്നതിനുള്ള അവസാന തീയതി എന്നാണ്? പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഫൈനൽ പ്രിന്റ് എടുക്കുന്നതിനുള്ള അവസാന തീയതി പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ അന്ന് തന്നെയാണ് ഫൈനൽ പ്രിന്റ് നിങ്ങൾ എടുക്കേണ്ടത്. വെബ്സൈറ്റിൽ നിന്ന് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് വെബ്സൈറ്റിൽ നിന്ന് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടത്. അപ്പൊ നാളെ മുതൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. കാരണം എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വളരെ ബുദ്ധിമുട്ടായി തീരുന്നതായിരിക്കും. തിരുത്താനുള്ള സമയം തരും, പക്ഷെ ആ തിരുത്താനുള്ള സമയം നേരത്തെ അത്രയും എന്താ ഒത്തിരി സമയമൊന്നും ഇപ്പൊ നൽകുന്നില്ല. ജസ്റ്റ് ഒന്ന് തിരുത്താൻ സമയം മാത്രമേ നൽകുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് മാക്സിമം തെറ്റുകൾ ഒഴിവാക്കി വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പൊ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെ മുതൽ നമ്മൾ ktet-ന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ റെഗുലർ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി പരീക്ഷ ടൈം ടേബിൾ നമുക്കൊന്ന് നോക്കാം. കാറ്റഗറി വണ്ണിന് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച പത്ത് മണി മുതൽ പന്ത്രണ്ടര വരെയായിരിക്കും എക്സാം, രണ്ടേകാൽ രണ്ടര മണിക്കൂർ. ഇനി കാറ്റഗറി ടൂവിന് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്ന് തന്നെ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞായിരിക്കും കാറ്റഗറി ടൂവിന്റെ എക്സാം നടക്കാൻ പോകുന്നത്. ഇനി കാറ്റഗറി ത്രീക്ക് ആണെങ്കിലോ ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച ആയിരിക്കും കാറ്റഗറി ത്രീയുടെ എക്സാം പത്ത് മുതൽ പന്ത്രണ്ടര വരെ. ഇനി കാറ്റഗറി ഫോറിന് അന്നേ ദിവസം തന്നെ ഉച്ച കഴിഞ്ഞ് പന്ത്ര ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉച്ച കഴിഞ്ഞ് രണ്ട് മുതൽ നാലര വരെയായിരിക്കും എക്സാം നടക്കാൻ പോകുന്നത്. അപ്പൊ കാറ്റഗറി വണ്ണും ടൂവും ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്, കാറ്റഗറി ത്രീ ആൻഡ് ഫോർ ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. ആ പരീക്ഷ എന്താണ് കാറ്റഗറി നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്ന് കൃത്യം എന്താ കുറച്ച് അടുത്ത നെക്സ്റ്റ് മാസം, അത് അടുത്ത മാസം തന്നെ എന്താണ് കാറ്റ ktet-ന്റെ പരീക്ഷയും നടക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ മാരത്തോൺ വീഡിയോസ് ഉടനെ തന്നെ ktet-ന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ പരീക്ഷയെ ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് ഈ മാരത്തോൺ വീഡിയോസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താ ഇന്ന് നമ്മൾ പഠിക്കാനുള്ള ചുരുങ്ങിയ സമയം കൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ മികച്ച രീതിയിൽ പഠിക്കാനായി ഏകദേശം ഒരു ഒന്നര മാസത്തോളം, ഒന്നര മാസത്തിന്റെ അടുത്താണ് ഇനി നിങ്ങൾക്ക് പഠിക്കാനുള്ള ടൈം ഉള്ളത്. ഇന്ന് രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അടുത്ത മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് പരീക്ഷ. അപ്പൊ ഏകദേശം ഒരു ഒന്നര മാസത്തിനടുത്താണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്കുള്ളത്. ഈ ഒന്നര മാസം കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ മൂന്നേ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഫസ്റ്റ് വൺ, ഇപ്പൊ നിങ്ങളുടെ സിലബസ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. നമ്മുടെ നെറ്റിലുണ്ട് സിലബസ്. ആ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ഓരോ ടോപ്പിക്കും അത് കവർ ചെയ്ത് പഠിക്കുക. എന്തിനെ ബേസ് ചെയ്തുകൊണ്ട് വേണം ഇത് പഠിക്കാനായിട്ട്? നിങ്ങൾക്കറിയാം ഇതൊരു അധ്യാപക മേഖല പരീക്ഷയാണ്, സ്കൂൾ അധ്യാപകരെ മുൻനിർത്തിക്കൊണ്ടുള്ള പരീക്ഷയാണ്. അപ്പൊ കാറ്റഗറി വൺ എന്ന് പറയുമ്പോൾ എൽ പി ലെവലാണ്, കാറ്റഗറി ടു യു പി ലെവലാണ്, കാറ്റഗറി ത്രീ എന്ന് പറയുന്നത് ഹൈസ്കൂൾ ലെവലാണ്, കാറ്റഗറി ഫോർ ലാംഗ്വേജ് ലെവലിലായിട്ടാണ് പരീക്ഷ നടക്കാൻ പോകുന്നത്. അപ്പൊ ഈ നാല് കാറ്റഗറി സ്കൂൾ സ്കൂൾ കുട്ടികളെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഓരോ ടോപ്പിക്കും നമ്മൾ പഠിക്കേണ്ടത് എങ്ങനെയാണ്, ഓരോ ടോപ്പിക്കും എടുത്ത് പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വേണം അത് പഠിക്കാനായിട്ട്. അതുപോലെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ നല്ല അറിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് ktet പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം. ktet പരീക്ഷയുടെ മുഴുവൻ മെയിൻ സോഴ്സ് എന്ന് പറയുന്ന ഈ പാഠപുസ്തകങ്ങളാണ്. പാഠപുസ്തകങ്ങൾ തന്നെയാണ് ചോദ്യങ്ങൾ വരുന്നത്. ഈ പി എസ് സി പരീക്ഷേനെക്കാളും ഒരു ഇതിനുള്ള ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ഒരു മേന്മ എന്ന് പറയുന്നത് സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയാണ് ഇതിനകത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ ആ സിലബസ് എടുത്ത് പഠിച്ചാൽ മതി. സിലബസ് എടുത്ത് പഠിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നന്നായിട്ട് വർക്ക്ഔട്ട് ചെയ്യുക. ഒരുപാട് റിപ്പീറ്റഡ് ചോദ്യങ്ങൾ പ്രീവിയസ് ഇയറിൽ നിന്ന് ചോദിക്കും. ഇപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ തീർച്ചയായിട്ടും റിപ്പീറ്റ് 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 ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വർക്ക്ഔട്ട് ചെയ്ത് പോകുക. കാരണം ഒരു അപ്പൊ പതിനാല് ചിലപ്പോൾ ഒരു ഇരുപത് ചോദിച്ചുള്ള ചോദ്യത്തിൽ നിന്ന് ഒരു പതിനഞ്ചും ഇരുപതും ചോദ്യങ്ങളൊക്കെ ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മടക്കാൻ പോകുന്ന ചോദിക്കും. അത്ര റിപ്പീറ്റഡ് ആണ് ക്വസ്റ്റ്യങ്ങൾ എന്ന് പറയുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കെടെറ്റിന് നന്നായിട്ട് വർക്ക്ഔട്ട് ചെയ്യുക. എസ് സി ആർ ടി പാഠപുസ്തകം നല്ല രീതിയിൽ മികച്ച രീതിയിൽ പഠിക്കുക. ഇപ്പോൾ എൽ പി സ്കൂൾ ആയിക്കോട്ടെ, യു ഹൈസ്കൂളിലേക്ക് ആയിക്കോട്ടെ, അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കാറ്റഗറി ടു ആൻഡ് ത്രീ ഉള്ള പഠിക്കുന്നവർ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള നിങ്ങൾ ഏത് സബ്ജക്റ്റിന്റെയാണോ എടുക്കുന്നത്, മാത്സ് ആണെങ്കിൽ മാത്സിന്റെ പാഠപുസ്തകം പഠിക്കുക, സയൻസ് ഉള്ളവർ സയൻസിന്റെ പാഠപുസ്തകം പഠിക്കുക, സോഷ്യൽ സയൻസ് ഉള്ള സോഷ്യൽ സയൻസിന്റെ പാഠപുസ്തകം പഠിക്കുക. പഴയതും പുതിയതുമായിട്ടുള്ള പാഠപുസ്തകങ്ങൾ തീർച്ചയായിട്ടും പഠിക്കുക. നിങ്ങൾക്കറിയാം പാഠപുസ്തകം മാറിയിട്ടുണ്ട്. അപ്പൊ മാറിയ പാഠപുസ്തകം ലേറ്റസ്റ്റ് ആയിട്ട് മാ വന്നിട്ടുള്ള പാഠപുസ്തകമൊക്കെ പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇത്തിരി കുറഞ്ഞ സമയം കൊണ്ട് ഇനി മൊത്തം പാഠപുസ്തകം എങ്ങനെ പഠിക്കുമെന്ന്. അപ്പോൾ സോഷ്യൽ സയൻസിന്റെ പരീക്ഷയുള്ളവർക്ക് പാഠപുസ്തകം നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്, ചോദ്യം ഉത്തരം എന്ന രീതിയിൽ. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പാഠപുസ്തകത്തിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അത് വെച്ചിട്ട് ഈസി ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പാഠപുസ്തകം നന്നായിട്ട് പഠിക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നന്നായിട്ട് വർക്ക്ഔട്ട് ചെയ്യുക. പിന്നെ സൈക്കോളജി എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സൈക്കോളജി ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങൾക്കാണ്. അതായത് ഒരു തിയറി എങ്ങനെ ഒരു ക്ലാസ് റൂമിൽ നിങ്ങൾ പ്രയോഗിക്കുന്നു. ഇപ്പൊ പിയാഷെയുടെ തിയറി പഠിക്കുന്നുണ്ട്, ബ്രൂണറുടെ തിയറി പഠിക്കുന്നുണ്ട്, ഒരുപാട് എന്താ സയന്റിസ്റ്റിന്റെ തിയറികൾ നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ. അപ്പൊ ഈ തിയറി ചുമ്മാ കാണാപ്പാഠം പഠിക്കാതെ ഈ തിയറി എങ്ങനെയാണ് ഒരു അധ്യാപകൻ ഒരു അധ്യാപകൻ എന്ന നിലയിൽ നിങ്ങൾ ആ തിയറി ആപ്ലിക്കേഷൻ ലെവലിൽ ക്ലാസ് റൂമിൽ ഉപയോഗിക്കുന്നത് എന്ന രീതിയിൽ കോൺസെപ്റ്റിൽ വേണം പഠിക്കാനായിട്ട്. കാരണം നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇങ്ങോട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കെടെറ്റിന്റെ എടുത്ത് നോക്കുമ്പോൾ കൂടുതലും ആപ്ലിക്കേഷൻ ലെവലിലുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ അത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ ലെവലിലുള്ള ചോദ്യങ്ങൾ വർക്ക്ഔട്ട് ചെയ്തിട്ട് പോവുക. അപ്പൊ അത്യാവശ്യം സൈക്കോളജിക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പെഡഗോഗി എന്ന് പറയുന്നത്, അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു സബ്ജക്ട് എങ്ങനെ പഠിക്കണം, എസ് സി ആർ ടിനെ മുൻനിർത്തിക്കൊണ്ടും സിലബസിനെ മുൻനിർത്തിക്കൊണ്ടും സബ്ജക്ട് പഠിക്കുക. സൈക്കോളജി എന്താണ്, പ്രാക്ടിക്കൽ ലെവൽ ക്വസ്റ്റ്യൻസിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിക്കുക. പെഡഗോഗി നിങ്ങൾ ബി എഡിനോ അല്ലെങ്കിൽ ടി ടി സിക്കോ നിങ്ങൾ പെഡഗോഗി എന്താണ് പഠിച്ചിട്ടുള്ളത് അത് മാത്രം പഠിച്ചാൽ മതി. കാരണം പെഡഗോഗിയാണ് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ എളുപ്പമുള്ള സബ്ജക്ട് എന്ന് പറയുന്നത്. അതിൽ നിന്ന് തന്നെയാണ് റിപ്പീറ്റഡ് ചോദിക്കുന്നത്. നമ്മുടെ ബി എഡ് കഴിഞ്ഞവരെ ബി എഡിന് നിങ്ങൾക്ക് പെഡഗോഗി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറും. ആ പെഡഗോഗിയുടെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് മാത്രം പഠിച്ചാൽ മതി മക്കളെ. അതിൽ നിന്ന് മാത്രമേ ചോദ്യം ചോദിക്കുള്ളൂ. അത് ടി ടി സി ഡി എഡും ആണ് നിങ്ങൾ പഠിച്ചിരിക്കുന്നതെങ്കിൽ അതിനാണ് നിങ്ങൾ പഠിച്ചിരിക്കുന്ന പെഡഗോഗി എടുത്ത് ചോദ്യം ചോദിക്കുക. അപ്പോൾ ചോദ്യങ്ങൾ വരും, അത് മാത്രമേ ചോദിക്കുള്ളൂ. റിപ്പീറ്റഡ് ആണ് മുഴുവൻ പെഡഗോഗി ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആണ് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും വെച്ചിട്ട് എല്ലാം നിങ്ങൾ എത്ര ക്വസ്റ്റ്യൻ പേപ്പർ വേണമെങ്കിലും വർക്ക്ഔട്ട് ചെയ്ത് നോക്കിക്കോ, മുഴുവൻ ഈ എന്താണ് പെഡഗോഗി മൊത്തം ഈ സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യൻസ്. ശരിക്കും പറഞ്ഞ സബ്ജക്റ്റിൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ എളുപ്പം പെഡഗോഗി എന്ന് തന്നെയാണ്. അടുത്തെന്ന് പറയുന്നത് മലയാളമാണ്. മലയാളം എന്ത് ചെയ്യണം? മലയാളവും ഇംഗ്ലീഷും നിങ്ങൾ സിലബസ് നോക്കി പഠിച്ചില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല. നിങ്ങളൊരു ഒരു എന്ത് ചെയ്യുക, ഒരു രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള previous year question paper collect പോട്ടെ, പത്തൊമ്പത് മുതൽ കളക്ട് ചെയ്യാൻ പാടാണെങ്കിൽ ഒരു ഇരുപത് മുതൽ കളക്ട് ചെയ്തേ. ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഈ ഒരു അഞ്ച് വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാത്രം സൈക്കോളജി സോറി ഇംഗ്ലീഷിന്റെയും അതുപോലെ തന്നെ മലയാളത്തിന്റെയും കളക്ട് ചെയ്ത് പഠിച്ചാൽ മതി. സിലബസ് പോലും നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് മൊത്തം റിപ്പീറ്റഡ് ചോദ്യങ്ങളാണ്, മൊത്തം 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 റിപ്പീറ്റഡ് ചോദ്യങ്ങളാണ്. ആ റിപ്പീറ്റഡ് അതേ പാറ്റേൺ എക്സാക്ട് ചോദ്യങ്ങൾക്ക് ചിലപ്പോൾ വ്യത്യാസം ഉണ്ടായിരിക്കും. ആ പാറ്റേൺ അതേപടി തന്നെ, മലയാളത്തിന്റെ പാറ്റേൺ അതേപടി തന്നെ ചോദിക്കുന്നത്, ഇംഗ്ലീഷിന്റെ പാറ്റേൺ അതേപടി തന്നെ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ previous year question paper collect ചെയ്താൽ മതി. ഈ മാത്സ് സോറി എന്തിനൊക്കെ മലയാളത്തിനും ഇംഗ്ലീ ഈ ഒരു ഇംഗ്ലീഷിനും previous year question paper collect ചെയ്ത് പഠിച്ചാൽ തന്നെ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് നിങ്ങളൊന്ന് പ്രയോഗത്തിൽ കൊണ്ടുവരിക, നല്ല രീതിയിൽ മികച്ച രീതിയിൽ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. S C S T O B C category കുട്ടികൾക്ക് എൺപത്തിരണ്ട് മാർക്കും ജനറൽ വിഭാഗത്തിന് തൊണ്ണൂറ് മാർക്കുമാണ് പാസ്സാവാനായിട്ട് വേണ്ടത്. നെഗറ്റീവ് മാർക്ക് ഇല്ല. അപ്പൊ നമുക്ക് കറക്കി കുത്തിയോ കുറച്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നോർത്ത് എല്ലാ മാർക്കും സ്കോർ ചെയ്ത് പാസ്സാവുമൊന്നുമില്ല. പഠിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും പാസ്സാവില്ല. കാരണം പഴയ പോലെയല്ല, അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഓഫ് ചോദ്യങ്ങളുടെ ഉയർ ലെവൽ ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇങ്ങോട്ട് അങ്ങ് നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ അടുത്ത ദിവസം മുതൽ മാരത്തോൺ വീഡിയോസ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടനെ തന്നെ എങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉടനെ തന്നെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ S C R T social സയൻസിന്റെ materials, category two and three social സയൻസിന്റെ മെറ്റീരിയൽസും category three and two psychology മെറ്റീരിയൽസും വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Thank you.